സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, AR Complex. രാസവള വില വർദ്ധനവിൽ ശക്തമായ പ്രതിഷേധവുമായി പഴയന്നൂർ BSNL ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ച കേരള കർഷക സംഘം ഏരിയ കമ്മിറ്റി.
കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാബു പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഈ 2025-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെന്റ് രാസവളത്തിന് വേണ്ടി നീക്കിവെച്ച സംഖ്യയിൽ 25,000-ത്തിൽ പരം കോടി രൂപയാണ് ബഡ്ജറ്റിൽ വെട്ടിക്കുറവ് ചെയ്തത്. ആ വെട്ടിക്കുറവിന്റെ ഭാഗമായി രാസവളത്തിനെല്ലാം വില വർദ്ധിക്കുകയും, നിങ്ങൾക്കറിയാം, ഈ നയം നടപ്പിലാക്കുന്നതിന് മുമ്പ് ഒരു ചാക്ക് ഫാക്ടംഫോസിന് 320 രൂപയ്ക്ക് നമുക്ക് കിട്ടുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ 1400 രൂപയ്ക്കാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ ഫാക്ടംഫോസ് വാങ്ങിയത്. ഇപ്പോൾ വീണ്ടും അതിലെല്ലാം വില വർദ്ധിക്കുകയാണ്. യൂറിയയിൽ, പൊട്ടാഷ്യൽ, എല്ലാ വളങ്ങളിലും. അതിന്റെ വസ്തുത നേരത്തെ ഉമാശങ്കർ കൂടെ ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിൽ കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി, രാസവളം കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇഫ്കോ ഗവൺമെന്റ് മുതൽ മുടക്കി സർക്കാരിന്റെ ഉടമസ്ഥതയിൽ Indian Farmers Fertilisers Cooperative Society എന്ന നിലയിൽ.
സംഘടനയുടെ Chelakkara area president T N Prabhakaran അധ്യക്ഷനായിരുന്നു. K P Umashankar, K P Sreejayan, Shobhana Rajan, Nithya Chelakkad, K K Siddharthan തുടങ്ങിയവർ സംസാരിച്ചു. പഴയന്നൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. CCV news, Pazhayannur.